ജോസ് സാറേ, എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല. ആ യൂട്യൂബർ ഒതുക്കണം. അവൻ കിടന്ന് കളിക്കണ കളി അത് അങ്ങനെ അങ്ങനെ നമുക്ക് പറ്റണ കേസൊന്നുമല്ല. അവനെ ഒതുക്കണം.
നിന്നെ എന്ത് പറയാനാണ്, അവൻ ചെയ്യണതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാ. പിന്നെ നിന്റെ ഒരു കാര്യം ഓർത്തിട്ടാണ് ഈ കുപ്രചാരണങ്ങളും കുബുദ്ധിയും വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാൻ നോക്കണത്.
പിന്നെ അതെന്താ, എന്താണ് അവൻ എന്താ നല്ല കാര്യം? അപ്പൊ ഞാൻ ചെയ്യണ എന്താ?
ആ നിന്റെ അവൻ എന്താണ്, അവൻ നെഗറ്റീവ് വല്ലതും പറഞ്ഞ? നിന്റെ നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ല അല്ലേ? നീ അവനെ പോലെ 10 പേരുടെ മുമ്പിൽ, അല്ലെങ്കിൽ നീ ഇവിടെ റീൽസ് ഒക്കെ എടുക്കാൻ കാശ് നിറം മുടക്കണം, പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് ഒട്ടിക്കാനും റീൽസ് എടുക്കാൻ. നീ ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ റീൽസ് ഉണ്ടാക്കാൻ പോകണം, ഈ ആഴ്ചയിൽ 25 റീൽസാണ് പറഞ്ഞേക്കണെന്ന്. എന്തുകൊണ്ട് നിനക്കൊക്കെ ഒരു വീഡിയോയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു സെൽഫി വീഡിയോ ഇടാൻ ധൈര്യമില്ലാത്തത്? കാണിക്കൂല. അവനെപ്പോലെ നിങ്ങൾ സംസാരിച്ചിട്ട് നിനക്ക് അവനെ ഒതുക്കായിരുന്നു. പിന്നെ ഈ ഒരു കേസിൽ നോക്കിയേ, പലരും ഇത് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എങ്ങനെയും ഒതുക്കാം. ഇപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം എതിരാണ്, ഇലക്ഷനാണ് തന്നെ. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് വരേക്കൊണ്ടല്ലേ. അതെ മറ്റേ സാധനം കണ്ടിട്ടില്ലേ, കൊരങ്ങനെ ഇരിക്കണത്, കണ്ണുമ്പത്തി മിണ്ടാനും പാടില്ല.
ഒന്നും കണ്ടില്ല കേട്ടില്ല മിണ്ടരുത്.
ആ അത് തന്നെ, ആ സെറ്റപ്പിൽ നമ്മ ഇരുന്നോളാം. എന്താ വെച്ചാൽ ഈ ഒരു ടൈമിൽ നമ്മ എന്ത് പ്രതികരിച്ചാലും പണി കിട്ടും നമുക്ക് ഇതിൽ.
അത് ശരിയാണ്.
നീ ഒരു കാര്യം ഓർത്ത് നോക്കിയേ, ഈ ഒരു ടൈമല്ലാണ്ട് നമ്മൾ എപ്പോഴെങ്കിലും ഇതേപോലെ മിണ്ടാതിരുന്നേക്കണ സമയമുണ്ടോ?
അതല്ല,
എല്ലായിടത്തും അപ്പാപ്പ കയറി നമ്മൾ പണി വിടുന്നു. നമ്മളല്ലെങ്കിൽ നമ്മുടെ ടീമിനൊക്കെ വരുന്ന അപ്പാപ്പ ഏത് ഗ്രൂപ്പിലാണെങ്കിലും നേർക്കാണെങ്കിലും. ഇപ്പം എന്താണെന്നറിയോ, സാഹചര്യം എതിരാണ്. ഇപ്പൊ ഒരു കളിക്കാൻ നിൽക്കരുത്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. ഇപ്പൊ നമ്മൾ ഡീസൻ്റ് ആയിട്ടിരുന്നതേ പൊട്ടന്മാരെ പോലെ ഇരിക്കുക, എന്നാലും കുഴപ്പമില്ല.
ഓക്കെ
ഓക്കെ, നമുക്ക് യൂട്യൂബർ എന്തായാലും ഞാൻ ഒതുക്കിയിരിക്കും.
ഓക്കെ, എനിക്കത് മതി.
പറയാ. ആ
എന്താണ് യൂട്യൂബറിനെ കുറിച്ചൊക്കെ പറയണത്?
എടാ, നമ്മുടെ ഇവൻ അരുൺ ഇത്തവണ ഇലക്ഷനൊക്കെ ഉണ്ടല്ലോ, ഇവൻ ഇത്തവണ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണല്ലേ, മറ്റേ യൂട്യൂബർ ഉണ്ടല്ലോ, അവനൊന്ന് ഒതുക്കണോന്ന് പറയണ. ഇവന്റെ കുറച്ച് കാര്യങ്ങൾ അവൻ കയറി പിടിക്കണുണ്ട്. അപ്പൊ ഇവന് ജയിക്കോ ഇല്ല എന്നുള്ള സംശയം.
ഏത് യൂട്യൂബർ?
മറ്റവൻ തന്നെ,
ഏത്? ഞാനന്ന് കൗൺസിലറായിട്ട് നിൽക്കുമ്പോൾ ആ എനിക്കിട്ട് ഉണ്ടാക്കിയവനാ.
അതെ നിന്റെ കലുങ്കിന്റെ കേസിൽ കയറി പിടിച്ചവൻ. നമുക്ക് ഒതുക്കാന്ന്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. ഇപ്പൊ നമ്മുടെ സാഹചര്യം നമുക്ക് എതിരാണ്. നമ്മ ഇപ്പൊ എന്തിൽ കയറി പിടിച്ചാലും പണി തിരിച്ചു കിട്ടും, മനസ്സിലായി? ഇപ്പൊ നമ്മ പൊട്ടന്മാരെ പോലെ അനങ്ങാണ്ടിരിക്കുക. ഇതൊന്ന് കഴിഞ്ഞോട്ടെ. അവനല്ല ഒരുത്തൻ നമ്മുടെ നേരെ സംസാരിക്കാത്ത രീതിയിലാക്കണം, എന്നാലേ നമുക്ക് കുറച്ച് ഇക്കിളി ഉണ്ടാക്കാൻ പറ്റുള്ളൂ ജയിച്ചു കഴിഞ്ഞാൽ. മനസ്സിലായ? മനസ്സിലായ കാര്യം? അപ്പൊ ഒരുത്തൻ യൂട്യൂബർ അല്ല, ഒരുത്തൻ നമ്മുടെ നേരെ സംസാരിക്കരുത്. നമ്മുടെ കളി അങ്ങനെ കാണിച്ചു കൊടുക്കണം, മനസ്സിലായ?
നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ അവന് വേണ്ടിയിട്ട്.
പക്ഷെ ഇപ്പൊ മിണ്ടാൻ പറ്റില്ല, ഇപ്പൊ സാഹചര്യം നമുക്കെതിരല്ലേ. ഒന്ന് ഇതൊന്ന് കഴിഞ്ഞിട്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് അപ്പ പിടിക്കാം അവനെ. അവനല്ല ഒരുത്തനെ നമ്മുടെ നേരെ സംസാരിപ്പിക്കില്ല.
വിടരുതവനാ.
അമ്മ
അത് മതി. അവൻ എനിക്ക് മെയിനായിട്ട് അവനിട്ട് നല്ലൊരു പണി കൊടുക്കണം.
കൊടുക്കാം നമുക്ക്,
അവനെന്ത് എന്ത് എന്തും ഇതുണ്ടെങ്കിലും കുഴപ്പമില്ല, അവൻ്റെ നല്ലൊരു ആറ്റം പണി അങ്ങോട്ട് കൊടുക്കണം.
നമുക്ക് കൊടുത്തിരിക്കുമെന്ന്.
അല്ല, ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്താണ്?
ജോർജ് സാറേ, ഞാൻ ഓർക്കണേ, ഞാനൊരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങിയാലോ തിരിച്ചൊരു പണിക്ക്.
എന്തിനു വേണ്ടി അവനിട്ട് തിരിച്ച് അല്ലേ, നല്ല മൂഞ്ചി കിട്ടും.
ആ
അപ്പൊ അതുകൊണ്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മതി. അല്ലെങ്കിൽ ഈ നടന്ന് ഇപ്പൊ കുറെ കാലൊക്കെ വരില്ലേ, അതും കൂടി ഇല്ലാണ്ടാവും. മറ്റേതാകുമ്പോൾ യൂട്യൂബ് ചാനൽ മാത്രമേ പോവുള്ളൂ. ഇതിപ്പോ സ്ഥാനാർത്ഥിത്വം കൂടി പോയി കിട്ടണ പരിപാടിയാണ്. ഇത് ആവശ്യമുള്ള വല്ല കാര്യങ്ങൾ ആലോചിക്കേട്ടാ. നിന്നെ കൊണ്ട് പറ്റൂലടാ അത്. നീ വേറെ അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് ഇപ്പൊ ഈ ഇലക്ഷനായിട്ട് നിനക്ക് സെൽഫ് വീഡിയോ ഒരെണ്ണെടുത്ത് ഇടാൻ പാടില്ലടാ. ആരെയാണ് പേടിക്കണ? നിനക്ക് ഇത് ചെയ്യാൻ മറ്റേത് ചെയ്യാ. നീ ജനങ്ങളെ പേടിച്ച് ഒളിച്ച് കിടന്നിട്ട് നീ സ്വന്തമായിട്ട് കാശും കൊടുത്ത് റീൽസ് ഇടുന്നവനാണ് നീ.
എന്നിട്ട് അവൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ വല്ലതും പറഞ്ഞാണ്ടല്ല, ആ മായും പൂവൊക്കെ വന്നിട്ട് വേണ്ട, ഞാനത് വിഴുങ്ങിയത്. പിന്നെ നീ ഇപ്പൊ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. നീ ഈ പറയുന്ന യൂട്യൂബറെ തകർക്കാനല്ലേ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പോയത്?
പിന്നെ
അവൻ ചെയ്ത് ഹീറോയിസം എങ്ങനെയുണ്ട്? അവൻ ആ യൂട്യൂബ് ചാനലും വെച്ച് അവൻ ഇലക്ഷൻ നിൽക്കണം എന്ന് പറഞ്ഞൊരു കൃത്രിമ പോസ്റ്റ് ഉണ്ടാക്കിയിട്ടപ്പോ നീയൊക്കെ 2-3 ദിവസം ഉറക്കം പോയാടാ നിന്റെയൊക്കെ പോയാ.
ശരി.
പക്ഷെ നീ തിരിച്ചത് വെച്ച് കളിച്ചതെന്ന് വെച്ചാൽ അത് മനസ്സിലിട്ടിട്ടാ കളിച്ചതെന്ന് എനിക്ക് തോന്നണത്. ആ കളിയാണെങ്കിൽ അവൻ്റെ അടുത്ത് കേൾക്കൂല മോനെ. നീ വേറെന്തെങ്കിലും പിടി, കുരുട്ട് ബുദ്ധിയെ നിന്റെ മനസ്സിൽ വരുള്ളൂ. അപ്പൊ നീ വല്ല ഹെവി കുരുട്ട് ബുദ്ധി ഉണ്ടാന്ന് നോക്ക്, ഇതിലൊന്നും നിൽക്കില്ല കേട്ടാ.
അപ്പൊ പിന്നെ ഞാനെന്താ ഇനി ചെയ്യണ്ടേ?
നീ ഇപ്പൊ തൽക്കാലം ഒന്നും ചെയ്യണ്ട. ഈ അന്ധനും മൂകനും ബധിരനാണെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ജസ്റ്റ് പൊട്ടനെ പോലെ അങ്ങനെ ഇരിക്കുക. നീ തൽക്കാലം ഇപ്പൊ ചെയ്യാൻ നിനക്ക് പറ്റിയ ഒരു പരിപാടി പറഞ്ഞിട്ടെ, ഈ ഇലക്ഷൻ കഴിയണ ഇനി നിമിഷ ദിവസങ്ങളല്ലേ ഉള്ളൂ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുമ്പോൾ എന്തേ ബിജു?
പിന്നല്ലാണ്ട് ജോർജ് സാറേ, മറ്റവനെ വിടരുത്, ആ യൂട്യൂബറിനെ.